സ്വാഗതം. അപ്പം ഞാനിപ്പോൾ വന്നിരിക്കുന്നത് ഒരു മോർണിംഗ് ഡ്രിങ്കാണ് കേട്ടോ. പൊതുവെ ഇപ്പോൾ കണ്ടുവരുന്നൊരു കാര്യമാണ് വണ്ണം കൂടുക എന്നുള്ളതല്ലേ. എനിക്ക് നല്ല വെയിറ്റ് ഉണ്ട്, പക്ഷേ ഫുഡ് കൺട്രോൾ ചെയ്യുന്നുണ്ട്, എന്നിട്ടും വെയിറ്റ് കുറയുന്നില്ല. ഫുഡ് കൺട്രോൾ ചെയ്തിട്ടും വെയിറ്റ് കുറയുന്നില്ല, എക്സസൈസ് ചെയ്യുന്നില്ല. എക്സസൈസ് ചെയ്യാൻ മടിയുള്ള ആൾക്കാരാണ് പൊതുവെ, ഞാനും അങ്ങനെയൊക്കെ തന്നെയാണ്. അപ്പം നമുക്ക് ഫുഡ് കൺട്രോൾ ചെയ്യണം, അതോടൊപ്പം തന്നെ ഈ ഒരു ഡ്രിങ്ക് മോർണിംഗിൽ കുടിക്കുക. എക്സസൈസ് ചെയ്തില്ലെങ്കിലും ഇത് ഇത് കുടിച്ചുകൊണ്ട് ഫുഡ് കൺട്രോൾ ചെയ്യുകയും അതുപോലെ ഇതൊരു ഗ്ലാസ് വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഉറപ്പായിട്ടും നമ്മുടെ വെയിറ്റ് കുറയുന്നതാണ് കേട്ടോ. അതിനൊക്കെ വേണ്ടിയിട്ട് ഞാൻ ഒന്നേകാൽ ഗ്ലാസ് വെള്ളം അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അര സ്പൂൺ കറുവപ്പട്ടയുടെ പൊടിയാണ് ഞാൻ ചേർത്ത് കൊടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ അര സ്പൂണാണ് കഴിക്കുക. ഒരു സ്പൂൺ വരെ ഒരാൾക്ക് ഒരു ദിവസം കഴിക്കാം, കുഴപ്പമൊന്നുമില്ല. എനിക്കിപ്പോൾ ആവശ്യത്തിനുള്ള വെയിറ്റേ ഉള്ളൂ, അതുകൊണ്ട് തന്നെ ഞാൻ അര സ്പൂണാണ് കേട്ടോ. ഒന്നില്ലെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ നല്ല വെയിറ്റ് ഉള്ളവരാണ് കുറച്ചേ പറ്റുമെന്നുണ്ടെങ്കിൽ, ഇപ്പം പ്രഗ്നൻ്റ് ആവാത്ത ആൾക്കാരൊക്കെ ആണെങ്കിൽ ഒരു ഗ്ലാസ് വെള്ളത്തിൽ ഒരു സ്പൂണ് ചേർത്ത് കുടിക്കാം. അല്ലെങ്കിൽ രാവിലെ അര സ്പൂണാക്കാം, വൈകിട്ടും അര സ്പൂണാക്കിയിട്ട് നിങ്ങൾക്ക് കുടിക്കാം, കുഴപ്പമൊന്നുമില്ല. ഇതിൻ്റെ ടേസ്റ്റ് നിങ്ങൾക്ക് പ്രശ്നമുള്ളവരാണെങ്കിൽ ഹണി കൂടി ചേർക്കുക. വെയിറ്റ് നല്ല വെയിറ്റ് ഉള്ളവരാണ് ഹണി കൂടി ചേർക്കാനായിട്ട് ശ്രമിക്കുക കേട്ടോ. അത് ഹണിയും നമ്മുടെ വെയിറ്റ് കുറക്കുന്ന ഒന്നാണല്ലോ. അപ്പോൾ അത് രണ്ടും കൂടി കറുവപ്പട്ടയുടെ വെള്ളവും അതുപോലെ ഹണിയും ചേർത്തിട്ട് വേണം നമ്മളിത് ഉപയോഗിക്കാനായിട്ട്. ഇപ്പോൾ ഫുഡ് കൺട്രോൾ ചെയ്യുകയും പ്രഗ്നൻ്റ് ആവാത്ത ആൾക്കാരാണ്, പി സി ഒ ഡി ഒക്കെ ഉണ്ട്, പി സി ഒ എസ് ഒക്കെ ഉണ്ടെങ്കിൽ അവർ ഉറപ്പായിട്ടും എന്ത് ചെയ്യണം, ഫുഡ് കൺട്രോൾ ചെയ്യുകയും അതോടൊപ്പം തന്നെ എക്സസൈസ് ചെയ്യുകയും മസ്റ്റായിട്ട് എക്സസൈസ് ചെയ്യണം. അതും ചെയ്തിട്ട് രാവിലെ തന്നെ ഇത് വെറും വയറ്റിലായിരിക്കണം ഇത് കുടിക്കുക. ട്രീറ്റ്മെൻറ്റിന് പോകുന്നവരാണെങ്കിൽ, അത് ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നവരാണെങ്കിൽ ഡോക്ടറോട് ചോദിച്ചതിന് ശേഷം മാത്രം ഇത് ഉപയോഗിക്കുക. ഇനി ട്രീറ്റ്മെൻറ്റ് പോയി അത് ഇപ്പം നിർത്തി വീട്ടിലിരിക്കുന്നവരാണെങ്കിൽ നമുക്കിത് അല്ല, അതൊരു നമുക്ക് വണ്ണം കൂടിയിട്ടും വെയിറ്റ് കുറക്കാനായിട്ട് പറ്റാത്ത ആൾക്കാരാണെങ്കിൽ ഇത് മോർണിംഗ് ഡ്രിങ്കായിട്ട് ഇത് ഉപയോഗിക്കുക. പിന്നെന്താണ്, ഫുഡ് കൺട്രോൾ ചെയ്യുകയും എക്സസൈസ് ചെയ്യുകയും, ഇത് മൂന്ന് കാര്യങ്ങൾ നിങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഒരു മാസം കൊണ്ട് തന്നെ നിങ്ങൾക്ക് റിസൾട്ട് കിട്ടുന്നതാണ് കേട്ടോ. നല്ലൊരു റിസൾട്ട് നിങ്ങൾക്ക് കിട്ടുന്നതാണ്. ഇതിപ്പോൾ തണുത്തതിന് ശേഷമാണ് കേട്ടോ ഞാൻ ഗ്ലാസ്സിലോട്ടാക്കി കൊടുത്തിരിക്കുന്നത്. തണുത്തതിന് ശേഷം മാത്രമേ ഹണി ചേർത്ത് കൊടുക്കാവുള്ളൂ. അപ്പോൾ അതിലേക്ക് ഒരു സ്പൂണ് ഹണി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഹണി ഇല്ലാണ്ടും കുടിക്കാം, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇത് ചേർത്ത് കുടിക്കാം. ഞാൻ എൻ്റെ ഞാൻ ഈ ചാനലിൽ കാണിക്കുന്നത് ഞാൻ ഉപയോഗിച്ചിട്ടുള്ള ടിപ്സാണ് കേട്ടോ. ഇപ്പോൾ ഹെയറിൻ്റെതാണെങ്കിലും ഹെൽത്തിൻ്റെതാണെങ്കിലും ഞാൻ ഉപയോഗിച്ച് എനിക്ക് റിസൾട്ട് കിട്ടിയത് മാത്രമാണ് കേട്ടോ ഞാനിപ്പോൾ ഇതിൽ കാണിക്കണത്. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണം. അതിൽ ഓൾ എന്നൊരു ബട്ടണുണ്ട്, അതും കൂടി ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ വീഡിയോ ഞാൻ അപ്ലോഡ് ആക്കുന്ന ഉടൻ തന്നെ നിങ്ങൾക്കും കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ വീഡിയോ. എല്ലാവരും ലൈക്ക് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണം കേട്ടോ. Thank you.